അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദനാ യാ റസൂലല്ലാഹ്. ഖുദ് ബിഅയ്ദീനാ ഖല്ലത്ത് ഹീലത്തുനാ അദ്രിക്നാ വആലി കുല്ലി വസ്ഹാബത്തി അജ്മഈൻ. ഏറ്റവും സ്നേഹാദരണീയരായ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകൾ, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹുജറ ശരീഫക്ക് നേരത്തെ കുബ്ബ ഉണ്ടായിരുന്നുണ്ടോ? ഉണ്ടെങ്കിൽ എത്രയുണ്ട്? ആരാണത് നിർമ്മിച്ചതും നിലനിർത്തിയതും? യഥാർത്ഥത്തിൽ ഹുജറ ശരീഫക്ക് നേരത്തെ കുബ്ബ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഹുജറയോട് നേരിടുന്ന ഭാഗത്തിനു ചുറ്റും ഹുജറയെ പള്ളിയുടെ സീലിംഗിൽ നിന്ന് വേർതിരിക്കുവാനായി അർദ്ധകായത്തിന്റെ പൊക്കത്തിൽ ഒരു ഇഷ്ടികയുടെ മറ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് അതിന്മേലൊരു കുബ്ബ നിർമ്മിക്കപ്പെട്ടു. അത് സീലിംഗിന് മുകളിലായിരുന്നു. പിന്നീട് സീലിംഗിന് താഴെയായി മറ്റൊരു കുബ്ബയും നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. ഈ വലിയ കുബ്ബ സീലിംഗിന് മുകളിലാണ് നിർമ്മിക്കപ്പെട്ടത്. ഹിജ്റ 678-ാം ആണ്ടിൽ സുൽത്താൻ മൻസൂർ കലാവൻ സാലിഹിയുടെ കൽപ്പന പ്രകാരമാണ് അത് നിർമ്മിച്ചത്. അടിഭാഗത്ത് ചതുർ കോണാകൃതിയും മുകൾ ഭാഗത്ത് അഷ്ടകോണാകൃതിയുമാണ് ആ കുബ്ബക്കുണ്ടായിരുന്നത്. ഹുജറ ശരീഫയെ വലയം ചെയ്തിട്ടുള്ള തൂണുകളും ശിരസ്സുകളിൽ തടികൾ സ്ഥാപിച്ചുകൊണ്ടിരുന്ന ആണ് നിർമ്മിച്ചിട്ടുള്ളത്. അതിന്മേൽ തടിപ്പലകളാണ് വെച്ചുറപ്പിക്കുകയും മഴവെള്ളം തടുക്കാനായി പലകകളുടെ മുകളിൽ ഈയത്തകളുടെ ആണി വെച്ചുറപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ കുബ്ബ നാസിർ ഹസൻ കലാവൂൻ സാലിഹിയുടെ കാലത്തും സുൽത്താൻ അഷ്റഫിന്റെ കാലത്തും ഹിജ്റ 765 നവീകരിക്കപ്പെടുകയുണ്ടായി. പിന്നീട് ഹിജ്റ 886 അഗ്നിബാധയ്ക്ക് വിധേയമായപ്പോൾ സുൽത്താൻ കായിത്തബായി തടിക്ക് പകരം ഇഷ്ടിക ഉപയോഗിച്ച് പരമാവധി പൊക്കത്തിൽ പള്ളിയുടെ ഗ്രൗണ്ടിൽ ഉറപ്പിച്ച വലിയ തൂണുകളുടെ മുകളിൽ ഈ കുബ്ബ നിർമ്മാണം നടത്തുവാൻ ഉത്തരവിട്ടു. പക്ഷേ അതിന്റെ നിർമ്മാണം പൂർത്തിയായപ്പോൾ മേൽഭാഗത്ത് വിള്ളൽ ദൃശ്യമായി. അപ്പോൾ ഉപരിഭാഗം പൊളിച്ച് സുശക്തമായ രീതിയിൽ നിർമ്മാണം നടത്താൻ അദ്ദേഹം കൽപ്പന നൽകി. യഥാർത്ഥത്തിൽ പള്ളിയുടെ സീലിംഗ് താഴെ തടി കൊണ്ട് സീലിംഗിന് പകരമായി ഹിജ്റ 9-ാം നൂറ്റാണ്ടിന്റെ അവസാന ഘട്ടത്തിൽ കൈത്താവായി ചക്രവർത്തി നിർമ്മിച്ചിട്ടുള്ള ചെറിയ കുബ്ബ. പള്ളിയുടെ സീലിംഗ് പൊക്കിയ ശേഷമാണ് അദ്ദേഹം കുബ്ബ നിർമ്മിച്ചത്. കുബ്ബയുടെ മുകൾ ഭാഗത്ത് പള്ളിയുടെ സീലിംഗിന് സമീപത്തായി അദ്ദേഹം ചെമ്പിന്റെ ഒരു ചന്ദ്രക്കല പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഹിജ്റ ഷരീഫയുടെ ഈ ഗ്രൗണ്ടിൽ നിന്ന് കുബ്ബയുടെ വക്രതലത്തിലേക്കുള്ള ഉയരം 9 മീറ്ററാണ്. ഹിജ്റ 881-ലാണ് ഈ ചെറിയ കുബ്ബയുടെ നിർമ്മാണം പൂർത്തിയായിട്ടുള്ളത് എന്ന് ചരിത്രം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു.